അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നേർവഴി ആത്മീയ പഠന മജ്ലിസിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ പഠനാർഹമായ പല വിഷയങ്ങളും നാം സംസാരിച്ചു. പ്രധാനമായി നാം തമ്മിലുള്ള കടമകളും കടപ്പാടുകളും അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചപ്പോൾ പ്രധാനമായി ആറ് ഹക്കുകൾ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതിൽ സലാം പറയുന്നതിനെ സംബന്ധിച്ചും ക്ഷണം സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ചും സതുപദേശം നൽകുന്നതിനെ സംബന്ധിച്ചുമൊക്കെ നമ്മൾ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം നാം സംസാരിച്ചത് രോഗിയെ സന്ദർശിക്കുക എന്ന ഹക്ക്, ആ കടപ്പാട്. ഇതാ മരില ഫഉദുഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറ് കാര്യങ്ങൾ വിശദീകരിച്ച കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ രോഗിയായാൽ അയാളെ നീ സന്ദർശിക്കുക. അപ്പോൾ നാം രോഗവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. രോഗം എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണെങ്കിലും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിലൊരുപാട് ഗുണങ്ങളുണ്ട് എന്ന് നാം കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കുകയുണ്ടായി. അവൻ്റെ ദോഷം പൊറുപ്പിക്കാൻ അത് കാരണമാകുമെന്നും പരലോകമോക്ഷത്തിന് അതിലൂടെ അവന് സാധിക്കുകയും ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നാം വിശദീകരിച്ചു. ഇനി ഇന്ന് നമുക്ക് ഒരല്പസമയം സംസാരിക്കാനുള്ളത് രോഗസന്ദർശനം. നമ്മുടെ ഇടയിൽ ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിൻ്റെ വിധി എന്താണ്, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഹദീസിൽ രോഗസന്ദർശനത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ സന്ദർശനത്തിന് ഇസ്ലാ അറബിയിൽ അറബി ഭാഷയിൽ പറയുന്നത് സിയാറത്ത് എന്നാണ്.
പക്ഷേ രോഗസന്ദർശനത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചപ്പോൾ ഇയാദത്ത് എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇയാദത്ത് എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുക, ആദ യഊദു എന്ന സംജ്ഞയിൽ നിന്ന് വരുന്നൊരു പദമാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം സന്ദർശനം ഒരൊറ്റ സന്ദർശനത്തിൽ മാത്രം പരിമിതപ്പെടുത്തരുത്. ആവശ്യാനുസൃതം നമ്മുടെ ഇടയിൽ ഒരാൾ അസുഖ ബാധിതനായാൽ സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും ആവശ്യമായ സഹായങ്ങൾ ചെയ്യുകയും ആവശ്യമായ പരിചരണങ്ങൾ ചെയ്തു കൊടുക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രോഗസന്ദർശനം എന്ന് പറയുന്നത് അത് മുഅക്കദത്തായ വലിയ കൂലിയുള്ള ഒരു സുന്നത്താണ്, ശക്തമായ സുന്നത്താണ് രോഗസന്ദർശനം എന്ന് പറയുന്നത്. ചിലരത് ഫർദ് കിഫായത്താണ് എന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ മഹാനായ ഇമാം നവവി തങ്ങൾ പറയുന്നത് വനഖല നവവിയ്യു റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഇജ്മാ അലാ അന്നഹാ ലാ തജിബു, രോഗസന്ദർശന നിർബന്ധമില്ല എന്നതാണ് ഇജ്മാ, അത് മുഅക്കദത്തായ സുന്നത്താണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായിരുന്നാലും മുഅക്കദത്തായ വലിയ പ്രതിഫലമുള്ള സുന്നത്തായ കാര്യമാണ് രോഗികളെ സന്ദർശിക്കുക എന്നത് നാം ഇതിലൂടെ മനസ്സിലാക്കണം. രോഗിയെ സന്ദർശിക്കുന്നതിന് ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്ന് പല ഹദീസുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ മുസ്ലിമ ഇദാ ആദ അഖാഹുൽ മുസ്ലിമ ലം യസൽ ഫീ ഖുർഫത്തിൽ ജന്ന ഹത്താ യർജിഅ. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരു മുസ്ലിം തൻ്റെ സഹോദരനെ, രോഗിയായി കിടക്കുന്ന തൻ്റെ സഹോദരനെ സന്ദർശിച്ചാൽ ലം യസൽ ഫീ ഖുർഫത്തിൽ ജന്ന, അവൻ സ്വർഗീയ ഉദ്യാനത്തിലായിരിക്കും ഹത്താ യർജിഅ, തിരിച്ചു വരുന്നതുവരെ, സന്ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതുവരെ അവൻ സ്വർഗീയ ഉദ്യാനത്തിലായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മുസ്ലിം റിപ്പോർട്ട്, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ആദ മരീദൻ ഔ അഖൻ ലഹു ഫില്ലാഹി നാദാഹു മുനാദിൻ അൻ തിബ്ത വതാബ വതാബ മംശാക വതബവ്വഅത മിനൽ ജന്നതി മൻസിലാ. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഒരാളൊരു രോഗിയെ സന്ദർശിച്ചു. അങ്ങനെ സന്ദർശിച്ചു കഴിഞ്ഞാൽ നാദാഹു മുനാദിൻ, ഒരു വിളിച്ചു പറയുന്ന ആള് വിളിച്ചു പറയും, അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള അതിനുവേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്ക് വിളിച്ചു പറയും, അന്തിബത്ത, നല്ല പ്രവൃത്തിയാണ് നീ ചെയ്തിട്ടുള്ളത്. വതാബ മംഷാക്ക, രോഗിയുടെ അടുത്തേക്ക് പോയാൽ നിന്റെ ആ നടത്തമുണ്ടല്ലോ, ആ സഞ്ചാരം, അത് വളരെ നല്ല കാര്യമാണ്. അതിലൂടെ വതബവ്വഅത മിനൽ ജന്നത്തി മൻസില, സ്വർഗത്തിൽ ഒരു പദവി നീ നേടിയെടുത്തു എന്ന് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ആദ മരീദൻ ലം യസൽ യഖൂദു ഫിർ റഹ്മ ഹത്താ യജ്ലിസ് ഫഇദാ ജലസ ഇഗ്തമസ ഫീഹാ. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അവർ റിപ്പോർട്ട് ചെയ്യുന്ന, ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ്. ഒരാളൊരു രോഗിയെ സന്ദർശിച്ചാൽ അവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രവേശിച്ചു അവിടെ ഇരിക്കുന്നത് വരെ. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇഗ്തമസ ഫീഹ, ആ കാരുണ്യത്തിൽ അവൻ മുങ്ങിക്കുളിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന വേറെ ഹദീസുകളും ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന, തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിലുണ്ട്, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മാ മിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമൻ ഗദ്വതൻ. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. മാ മിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമൻ ഗദ്വതൻ ഇല്ലാ സ്വല്ലാ അലൈഹി സബഊന അൽഫ മലക്കിൻ ഹത്താ യുംസിയ വഇൻ ആദഹു അശിയത്തൻ ഇല്ലാ സ്വല്ലാ അലൈഹി സബഊന അൽഫ മലക്കിൻ ഹത്താ യുസ്ബിഹ വകാന ലഹു ഖരീഫുൻ ഫിൽ ജന്ന.
ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ടു, അവർ പറയുന്നതായിട്ട് കേട്ടു എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നു. മാമിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമൻ അദുവ, ഒരാളൊരു മുസ്ലിം രോഗിയായി കിടക്കുന്ന ഒരു മുസ്ലിമിനെ സന്ദർശിക്കുകയില്ല ഖദുവത്തൻ പ്രഭാതത്തിൽ, പ്രഭാതത്തിൽ സന്ദർശിച്ചാൽ ഇല്ലാ സ്വല്ലാ അലൈഹി സബൂന അൽഫ മലക്കിൻ ഹത്താ യുംസിയ, വൈകുന്നേരം വരെ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കും. വൈനാദഹു അശിയത്തൻ, വൈകുന്നേരം സന്ദർശിക്കുകയാണെങ്കിൽ ഇല്ലാ സ്വല്ലാ അലൈഹി സബൂന അൽഫ മലക്കിൻ ഹത്താ യുസ്ബിഹ, നേരം പുലരുന്നത് വരെ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥന നടത്തും. വക്കാന ലഹു ഖരീഫും ഫിൽ ജന്ന, അവന് സ്വർഗത്തിൽ ഒരു തോട്ടം അല്ലാഹു സുബ്ഹാനഹു വതആല തയ്യാറാക്കി വെക്കും എന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. ഇമാം മുസ്ലിം, ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു അവർ സഹിഹായ സഹിയാക്കിയ ഹദീസിൽ ഈ വിഷയം നമുക്ക് കാണാൻ കഴിയും, ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വലിയ മഹത്വമുള്ള ഒരു വിഷയമാണ് രോഗ സന്ദർശനം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ ഒരു സഹോദരൻ രോഗിയായി കിടന്നാൽ അത് ആൺപെൺ വ്യത്യാസമില്ലാതെ സന്ദർശിക്കാം. അവിടെ ജാതിയും പ്രശ്നമല്ല. മറ്റൊരു വിശ്വാസിയാണെങ്കിൽ പോലും ഒരു മുസ്ലിം അവനെ സന്ദർശിക്കുന്നത് നല്ല കാര്യമാണ്. അവൻ നമ്മോട് യോജിച്ച് നമ്മോട് സ്നേഹത്തിൽ വർത്തിക്കുന്ന നമ്മുടെ അയൽവാസികളായ ഇതര മതവിശ്വാസികൾ, നമ്മുടെ പരിചയക്കാർ, സുഹൃത്തുക്കൾ, ഇവരൊക്കെ രോഗികളായാൽ സന്ദർശിക്കാം. ഒരു ആണ് ഒരു സ്ത്രീ രോഗിയായി കിടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ ആ വീട്ടിൽ പോയിട്ട് അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യൽ സുന്നത്തുണ്ട്. തിരിച്ചും ഒരു സ്ത്രീക്ക് ഒരു അന്യപുരുഷൻ രോഗിയായി കിടക്കുന്നുണ്ട് എന്ന് കണ്ടാൽ ആ വീട്ടിൽ പോയി അവിടെ സ്ത്രീകളും മറ്റുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരെയൊക്കെ കണ്ട് ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. പക്ഷേ ഒരു അന്യ സ്ത്രീ അന്യപുരുഷന്റെ രോഗം സന്ദർശിക്കുമ്പോഴും നേരെ തിരിച്ചും മറിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഒരു ഫിത്തന ഭയപ്പെടരുത്. അതുപോലെ മറ കാത്തു സൂക്ഷിക്കണം. പരസ്യമായിട്ടുള്ള സന്ദർശനം പാടില്ല.
അങ്ങനെയുള്ള ഇസ്ലാം നിഷ്കർഷിച്ച നിയമങ്ങളൊക്കെ പാലിച്ച് ആ രൂപത്തിൽ സന്ദർശിക്കണമെന്നാണ് പറഞ്ഞത്. അല്ലാതെ ഓപ്പണായിട്ടുള്ള സന്ദർശനം അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രൂപത്തിൽ രോഗികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദർശനം നടത്താറുണ്ട് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമറെ, നമുക്ക് ഉമ്മു ഐമന്റെ അടുക്കൽ ഒന്ന് പോകാൻ പോകാനുണ്ട്, അവരെ ഒന്ന് സന്ദർശിക്കണം. വൃദ്ധയായ സ്ത്രീയാണ്. കമാ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂറുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ സന്ദർശിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മു ഐമനുമായിട്ട് നല്ല കടപ്പാടുള്ളവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിപാലിച്ച മഹദിയാണ് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. അവർ രോഗിയായി കിടന്നപ്പോ നമുക്ക് അവിടെ നിന്ന് പോകാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ അവരെ അവരെ സന്ദർശിക്കാറുണ്ടല്ലോ എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവോട് പറയുകയും അവർ രണ്ടുപേരും ഉമ്മു ഐമൻ എന്നവരെ സന്ദർശിക്കാൻ പോയി എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇതര മതസ്ഥരായ സഹോദരന്മാരെ സന്ദർശിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജൂതനായ കുട്ടിയെ, ജൂത കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയുടെ രോഗം സന്ദർശിക്കാൻ പോവുകയും അവിടെ ചെന്നുകൊണ്ട് ആ കുട്ടിയുടെ രോ രോഗവിവരം അന്വേഷിക്കുകയും ചെയ്തതായിട്ട് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല പ്രാവശ്യമായിട്ട് നമ്മൾ രോഗികളെ സന്ദർശിക്കാൻ പോകേണ്ടതുണ്ടോ? അത് സാഹചര്യത്തിനനുസരിച്ചൊക്കെ ഇങ്ങനെ സന്ദർശിച്ച് സന്ദർശിച്ച് അവരുടെ പ്രൈവസി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള സന്ദർശനം പാടില്ല. സാഹചര്യത്തിനനുസരിച്ച് പല പ്രാവശ്യം നാം രോഗികളെ സന്ദർശിക്കാൻ പോകേണ്ടതാണ്. അവർക്ക് ശല്യമാവാത്ത രൂപത്തിൽ പോവുകയും അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൂടുതൽ അവിടെ എന്തിന് എന്ത് ചെയ്യരുത്, ഇരിക്കരുത്. അതൊക്കെ പല നിലക്കും രോഗികളാവുമ്പോൾ മറ്റുള്ളവര് കാണാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ, മലമൂത്ര വിസർജനം അല്ലെങ്കിൽ മല കടപ്പ് രോഗികളാണെങ്കിൽ അവരെ മലമൂത്ര വിസർജനങ്ങൾ വൃത്തിയാക്കുക പോലെയുള്ള പല വിഷയങ്ങളും ഉണ്ടാവും. അപ്പോ നാം കൂടുതൽ സമയം അവിടെ പിന്നെ എങ്ങനെ ചെലവഴിച്ച രോഗിയെയോ അല്ലെങ്കിൽ രോഗിയായി കിടക്കുന്ന ആളുടെ വീട്ടുകാരെയോ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അതേസമയം ചില ആളുകളുണ്ടാവും, താൻ എത്ര സമയം അവിടെ ചെലവഴിക്കുന്നു അത്രത്തോളം രോഗിക്ക് ഇഷ്ടമാണ്. അവൻ്റെ സാന്നിധ്യം ഇഷ്ടമാണെങ്കിൽ അവിടെ കുറച്ച് സമയം കൂടുതൽ ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതാണ് പറഞ്ഞത്, സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കണം ആ വിഷയത്തിലൊക്കെ. പൊതുവിൽ നാം കൂടുതൽ സമയം അവിടെ ചെലവഴിക്കരുത്. അവിടെ ചെന്നാൽ നാം ചെയ്യേണ്ടത് എന്താണ്? രോഗിയുടെ രോഗവിവരങ്ങളൊക്കെ അന്വേഷിക്കുക, എന്തൊക്കെയാണ് വിവരങ്ങൾ എന്ന് രോഗിയോടോ അല്ലെങ്കിൽ രോഗത്തിൽ കിടക്കുന്ന ആളുകളുടെ കുടുംബത്തോടോ നാം അന്വേഷിച്ച് സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും അവൻ്റെ രോഗവുമായി ബന്ധപ്പെട്ട് നമുക്കെന്ത് ചെയ്യാൻ കഴിയും ഇതൊക്കെ നാം ചെയ്തു കൊടുക്കുകയും വേണം. വെറുതെ അന്വേഷിച്ചു പോന്നാൽ പോരാ. സഹായ സഹായിക്കേണ്ടവരാണെങ്കിൽ നാം അതിനുള്ള ശ്രമങ്ങൾ നടത്തണം. അതല്ല, ആശ്വാസവചനങ്ങൾ നൽകുകയാണ് വേണ്ടതെങ്കിൽ ആ സന്ദർശനത്തിലൂടെ വെറുതെ അങ്ങ് പോയി പോരുക എന്നതല്ല. നമ്മൾ രോഗിയെ സന്ദർശിക്കുമ്പോൾ ആ രോഗിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, രോഗിക്ക് വേണ്ടി നാം രോഗിയുടെ അടുക്കൽ ചെന്നാൽ ദുആ ചെയ്യണം. രോഗിയോട് സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അവനെ ആശ്വസിപ്പിക്കണം. ലാ ബഅസ തഹൂർ ഇൻഷാ അല്ലാഹ്, അതൊന്നും പ്രശ്നമല്ല, ഒക്കെ ശിഫയാകും എന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ശിഫ നൽകട്ടെ എന്ന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയും വേണം. രോഗിക്ക് വേണ്ടി പല രൂപത്തിലുള്ള ദുആകളും ഹദീസിൽ വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രോഗിയെ സന്ദർശിച്ചാൽ ആ രോഗിയുടെ ശരീരത്തിൽ കൈകൊണ്ട്, അവിടുത്തെ വലത് കൈകൊണ്ട് തടവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ട്. അദ്ഹിബിൽ ബഅസ റബ്ബന്നാസി വശ്ഫി അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. രോഗിയുടെ അടുത്ത് ചെന്ന് നമ്മുടെ സുഹൃത്ത്, നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ കുടുംബക്കാരൻ രോഗിയായി കിടക്കുമ്പോൾ അവരൊന്ന് തൊട്ട് തലോടി ശരീരമൊക്കെ ഒന്ന് പിന്നെ ഒഴിഞ്ഞു കൊടുക്കേണ്ട വേദനയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ഒഴിഞ്ഞു കൊടുത്ത് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ ചെയ്യുകയും അതോടൊപ്പം അതോടുകൂടെ അവൻ ദുആ ചെയ്തു കൊടുക്കുകയും വേണം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട രോഗിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ദുആയിൽപ്പെട്ട പ്രധാനപ്പെട്ട ദുആയാണ് അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് വഷ്ഫി അന്ത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ താമൻ ശിഫാഅൻ ലാ യുഗാദിറു സഖമാ. ഈ ദുആ ഇത് നാം പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ വേറെയും പല ദുആകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു രോഗിയെ സന്ദർശിച്ചു, അവൻ മരണാസന്നമായ അവസ്ഥയിലൊന്നും അല്ല എങ്കിൽ അവനക്ക് വേണ്ടി ദുആ ചെയ്യണം. എങ്ങനെ ദുആ ചെയ്യണം? അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക. ഇങ്ങനെയാണ് നാം ദുആ ചെയ്യേണ്ടത്. ഏഴ് പ്രാവശ്യം ഇങ്ങനെ ദുആ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക. ഒരാളെ സന്ദർശിച്ചു കഴിഞ്ഞാൽ മൻ ആദ മരീദൻ ലം യഹ്ദുർ അജലുഹു, അവന്റെ രോഗം അത്ര ഗുരുതരമൊന്നുമല്ല, മരണാസന്നനായിട്ടൊന്നുമില്ല എങ്കിൽ ഏഴു പ്രാവശ്യം ഇങ്ങനെ ദുആ ചെയ്താൽ ഇല്ലാ ആഫാഹുല്ലാഹു മിൻ ദാലിക്കൽ മറദി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആ ഹദീസിൽ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, രോഗികൾക്ക് മന്ത്രിച്ചു കൊടുക്കുക. ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, മന്ത്രിച്ചു കൊടുക്കണം, എന്താ ഇപ്പൊ മന്ത്രിക്കേണ്ടത്? സാധാരണക്കാർക്കും അല്ലാത്തവർക്കൊക്കെ പഠിച്ചു വെച്ചാൽ ചെയ്യാവുന്ന കാര്യമാണ്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങളാണ് അതൊക്കെ. പല മന്ത്രങ്ങളുണ്ട്. ഫാത്തിഹ സൂറത്ത് ഏഴ് പ്രാവശ്യം മന്ത്രിക്കണം. അതുപോലെ തന്നെ മുഅവ്വിദത്തൈനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന ഇഖ്ലാസ് സൂറത്ത്, ഇത് മൂന്ന് പ്രാവശ്യം വീതമോ അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം വീതമോ മന്ത്രിക്കുക. ആയത്തുൽ കുർസി മന്ത്രിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മി മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം.
ഇതൊക്കെ ഏഴേഴ് പ്രാവശ്യം മന്ത്രിച്ചു കൊടുക്കൽ നല്ലതാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ദുആ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് ഇശ്ഫി അന്ത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമാ, ഈ ദുആയും കൂടെ ദുആ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ ആയാത്ത് ഷിഫാ, ഷിഫാഇന്റെ ഏഴ് ആയത്തുകളുണ്ടല്ലോ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തുൻ മിൻ റബ്ബിക്കും വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ എന്ന് തുടങ്ങിയിട്ടുള്ള യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തുൻ മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ, ഇങ്ങനെയുള്ള വഇദാ മരിത്തു ഫഹുവ യശ്ഫീൻ, ഇതൊക്കെ ഷിഫാഇന്റെ ആയാത്തുകളിൽപ്പെട്ടതാണ്. ഏഴ് ആയത്തുകളുണ്ട്. ഇതൊക്കെ രോഗികൾക്ക് മന്ത്രിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് പ്രിയമുള്ളവരെ, രോഗം എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്നൊരു പരീക്ഷണമാണ്. വേദനയും പ്രയാസവും എല്ലാം രോഗത്തിൻ്റെ ഭാഗമാണ്. അത് രോഗത്തിൻ്റെ അവസ്ഥക്കനുസരിച്ചുള്ള പ്രയാസങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് കഠിനമായ വേദനയും പ്രയാസവും അനുഭവപ്പെടാറുണ്ടല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹിക്കാനാവാത്ത രോഗങ്ങൾ നൽകി നമ്മയൊന്നും പരീക്ഷിക്കാതിരിക്കട്ടെ. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. രോഗ പരീക്ഷണത്തിൽപ്പെട്ട് വിഷമിക്കുന്ന സമയത്ത് നാം അസ്വസ്ഥപ്പെടരുത്. ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹുവേ, ഇതിൽ എനിക്ക് നീ മരണമാണ് വിധിക്കുന്നതെങ്കിൽ ഈമാൻ സലാമത്തായി മരിക്കാനുള്ള തൗഫീക്ക് നൽകണം. അതല്ലെങ്കിൽ നീ ആജിലായ ശിഫ നൽകി എന്നെ ജീവിതത്തിലേക്ക് മടക്കണം. അള്ളാഹുവിനോട് നാം ദുആ ചെയ്യണം. രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ദുആക്ക് ഉത്തരമുണ്ട് എന്ന് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസത്തിലെ ക്ലാസ്സിൽ നാം വിശദീകരിച്ചു. രോഗിയുടെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും. ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള അവസ്ഥയും സാഹചര്യവുമാണ് രോഗാവസ്ഥ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ചില ആളുകൾ പറയാറുള്ളത് പോലെ ഞാൻ പറയാറുള്ളത് പോലെ ഞാനൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ, എൻ്റെ ജീവനൊന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഒരിക്കലും പറയാൻ പറ്റുകയില്ല. ഇനി അങ്ങനെ പിന്നെ പറയണം എന്ന് പറഞ്ഞേ പറ്റൂ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണത്? അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ. അല്ലാഹുവേ, മരണമാണ് ഖൈർ എങ്കിൽ എന്നെ നീ മരിപ്പിക്ക്, ഈമാൻ സലാമത്തായിട്ട് ഇവിടുന്ന് യാത്ര പറയാൻ. ഈ ലോകത്തിൽ മരണമാണ് നീ വിധിച്ചതെങ്കിൽ എനിക്ക് നീ ഈമാനോടുകൂടെയുള്ള മരണം കൊണ്ടാ എന്ന് പറയണം. അതല്ല ഇതാ അതല്ല ഹയാത്ത് ജീവിതമാണ് എനിക്ക് ഖൈറെങ്കിൽ അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ അല്ലാഹുമ്മ തവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ. ഇതാണ് നാം പറയേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.